സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും റഹമാനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിന്റെ പരമാവധി സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കണം എന്നോടൊന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ് വസിയ ചെയ്യുകയാണ് അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സത്യവിശ്വാസികളായ ആളുകളുടെ സവിശേഷതകളെക്കുറിച്ചാണ് സൂറത്തു അൽമുക്മിനോനിലൂടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അള്ളാഹു സുഹാനഹു അണല ഈ ഭൂമിയിലേക്ക് നമ്മളെ പറഞ്ഞയക്കുമ്പോൾ നമ്മളോട് പറഞ്ഞൊരു വാക്ക് ഹാർ ദാറുൽ ബല ഇത് ഒരു പരീക്ഷണത്തിന്റെ ലോകമാണ് നമ്മൾ കേട്ടു ഒരു വാക്കാണ് പരീക്ഷണത്തിന്റെ ഒരു ലോകമാണ് യഥാർത്ഥത്തിൽ ദുനിയ പരിശുദ്ധ ഖുറാൻ ലിയബുലുവക്കും ഞാൻ നിങ്ങളെ പരീക്ഷിക്കും എന്ന് അല്ല പറഞ്ഞത് ഈ ദുനിയാവിൽ വെച്ചാണ് ഈ ലോകം പരീക്ഷണത്തിന്റെ ലോകമാകണമെങ്കിൽ ഇതിൽ ജയവും പരാജയവും ഉണ്ടാകണം അപ്പോഴേ പരീക്ഷയാകുള്ളൂ വിജയിച്ചവനും തോറ്റവനും ഉണ്ടാകണം അപ്പോഴേ ഇത് പരീക്ഷണ ഹാളാവുകയുള്ളൂ എന്താണ് യഥാർത്ഥത്തിൽ അള്ളാഹു നടത്തുന്ന പരീക്ഷണം അതിലെ വിജയി എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലാഹു നമ്മുടെ നാട്ടിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതും അള്ളാഹുവിന് വെറുക്കപ്പെട്ടതും നമ്മൾക്ക് യോജിച്ചതും നമ്മൾക്ക് യോജിക്കാത്തതും നമ്മൾക്ക് സ്വർഗം നേടിത്തരുന്നതും നമ്മളെ നരകത്തിലേക്ക് എത്തിക്കുന്നതുമായ ഒരുപാട് അനുഭവങ്ങൾ സാഹചര്യങ്ങൾ സന്ദർഭങ്ങൾ സംസാരങ്ങൾക്കിടയിൽ അള്ളാഹു നമ്മളെ കൊണ്ടുപോയി നിർത്തി ഇതാണ് പരീക്ഷണത്തിൻ്റെ തുടക്കം എന്നിട്ട് പറഞ്ഞു അതിൽ നമ്മൾ വിജയിക്കണം അതിൽ നമ്മൾ വിജയിക്കണം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സാഹചര്യത്തിൽ നിന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതിൻ്റെ കൂടെ നമ്മൾ നിൽക്കുകയും അള്ളാഹുവിന് വെറുക്കപ്പെട്ടതിന് നമ്മൾ ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് വിജയിക്കുക എന്നതിൻ്റെ രത്നച്ചുരുക്കം എന്താണ് പരാജയപ്പെടുക എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന് പ്രിയപ്പെട്ടത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നു പോവുകയും അള്ളാഹുവിന് വെറുക്കപ്പെട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കുരുകയും ചെയ്യുക എന്നുള്ളതാണ് പരാജയപ്പെടുക എന്നതിൻ്റെ അടയാളം ഇവിടെയാണ് പരിശുദ്ധ ഊറാനിൽ വിശ്വാസികളായ സത്യവിശ്വാസികൾ വിജയിച്ചവർ ആരാണ് എന്ന് പറയുന്നിടത്ത് നമസ്കാരത്തിൽ അവർ ഭക്തിയുള്ളവരാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതിൻ്റെ ബാക്കി അള്ളാഹു പറയുന്ന വാക്ക് വല്ലതീനഹും അവരാരാണ് വിജയിച്ചവരാരാണ് അവർ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ് ഒറ്റ സവിശേഷതയാണ് അള്ള പറഞ്ഞത് അവരുടെ സാഹചര്യം അവരുടെ അങ്ങാടി തൊഴിലിടം വീട് കൂട്ടുകെട്ട് യാത്ര ആഘോഷം ഇവിടെയൊക്കെ ഇഷ്ടമില്ലാത്തതിൽ ചിലപ്പോൾ അറിയാതെ പെടുകയോ അറിഞ്ഞു അതിൽ വരികയോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ അതിൽ ഉൾപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ പടച്ചോനിഷ്ടല്ലാത്തതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടാൽ അതിൽ എന്റെ സാന്നിധ്യം വേണ്ട എന്ന് തീരുമാനിച്ച് തിരിച്ചു പോരുന്നവരാണവർ അവരാണ് കത് അഫുൽഹൽ മുഗ്മിനൂൻ യഥാർത്ഥത്തിൽ ലോകത്തും വിജയിച്ചവർ അവർക്കേ ആകാൻ കഴിയൂ എന്നാണ് ഖുർആൻ പറയണത് സുഹോദരങ്ങളെ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം ശിർക്കും കുഫുറും ഒന്നിച്ചു പോകൂല സ്വർഗവും നരകവും ഒന്നിച്ചു പോകൂല ഹിതായത്തും വലാലത്തും ഒന്നിച്ചു പോകൂല ഹലാലും ഹറാമും ഒന്നിച്ചു പോകൂല ഇത് നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യമാണ് പുതിയൊരു കാലഘട്ടത്ത് നമ്മൾ കാണുന്ന ഒരു ജീവിതം എന്താന്ന് ചോദിച്ചാൽ ആരാധനകളിൽ നമ്മൾ എത്രമാത്രം സൂക്ഷ്മത കാണിക്കുന്നുവോ ആ സൂക്ഷ്മതയുടെ എത്രയോ താഴെയാണ് ആരാധനയ്ക്ക് ശേഷമുള്ള അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ സ്വീകരിക്കുന്നിടത്ത് നമ്മളിൽ പലപ്പോഴും ആയിക്കൊണ്ടിരിക്കുന്നത് അവിടെയാണ് അല്ല വീണ്ടും പറയാൻ അനിൽ ആരാണ് യഥാർത്ഥ വിശ്വാസികൾ എന്നറിയോ അവർ പടച്ചോനിഷ്ടല്ലാത്ത കാര്യം കണ്ടാൽ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നവരാണ് ചിലപ്പോൾ സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം ആണെങ്കിൽ അവർ ചിലപ്പോൾ മാന്യമായി സംസാരിക്കും അല്ല ഒന്നിനും കഴിയാത്ത സാഹചര്യമാണോ അവർ അവിടെ നിന്ന് തിരിച്ചു തിരിച്ചുപോരും പടച്ചോനിഷ്ടല്ലാത്തൊരു ഏരിയയിൽ ഞാൻ നിൽക്കാൻ പാടില്ല എന്ന് മനസ്സിൽ ഉറപ്പിക്കുന്നവനാണ് വിശ്വാസി ജീവിതത്തിൽ പകർത്തുന്നവനാണ് സഹോദരങ്ങളെ ഇത് നമ്മൾക്ക് നമ്മളോട് ചോദിക്കേണ്ട കാര്യമാണ് ഇതിലേറ്റവും പ്രധാനം ആദർശപരമായ കാര്യം തന്നെയാണ് കാരണം പരിശുദ്ധ ഊറാൻ അല്ലേമു നിങ്ങൾ അടിയുറച്ച് നിൽക്കണം അജഞ്ചലനായി നിൽക്കണം വ്യതിയാനമില്ലാതെ നിൽക്കണം എന്ന് ഖുർആാനിൽ പറഞ്ഞ ഓരോ സന്ദർഭം എടുത്തു നോക്കിയാലും അതിന്റെ തുടക്കം കാണാ ഇല്ലല്ലതീന ആമനു ആദർശവുമായി ബന്ധപ്പെട്ടതാണ് സഹോദരങ്ങൾ എന്തെങ്ങനെ പറയാനുള്ള കാരണം ഇപ്പൊ നമ്മൾക്കെല്ലാവർക്കും നമ്മൾക്കെല്ലാവർക്കും ഷിർക്കിന്റെ ഗൗരവ അറിയാം ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഇന്ന എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ പാപാണ് അതിന്റെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു കണിക പോലും ഒരംശം പോലും ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും വരാൻ പാടില്ല എന്ന് അറിയാത്ത ഒരാൾ നമ്മളിൽ ഉണ്ടാവില്ല അതേ നമ്മൾ അതേ നമ്മൾ ഒരു വീടിന്റെ ഒരു വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന് നമ്മൾ പോകുന്നു ആര് പോകുന്നറിയോ ചെറുക്കിന്റെ ഗൗരവം അങ്ങാടിയിൽ പോയി പറഞ്ഞ് നാട്ടിലുള്ള ആളുകൾക്ക് പറഞ്ഞെടുക്കണം നമ്മൾ പാലുകാച്ചൽ ചടങ്ങിന് നമ്മൾ പങ്കെടുക്കുന്നു ആ നാട്ടിൽ ഏതെങ്കിലും കുടുംബത്തിനോ മറ്റു നാട്ടിൽ നിന്നോ കൊണ്ടുവരുന്ന അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചു നേർന്ന ഏതെങ്കിലും ഭക്ഷണ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ നമ്മൾ വാങ്ങി വെക്കുകയും അത് കഴിക്കുകയും ചെയ്യുന്നു എന്തേ ഇതിന് ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് അതിന് കുടുംബത്തിൽ നിന്നാണ് അങ്ങാടിയിൽ നിന്നാണ് കൂട്ടുകാരാണ് അതിന്റെ മരുമകളാണ് അതിന്റെ മരുമകൻ്റെതാണ് അത് എളാപ്പയുടേതാണ് അവർ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റില്ല അവരുടെ ചടങ്ങിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ല സഹോദരങ്ങളെ ഇവിടെയാണ് അല്ല ചോദിക്കുന്നത് ഷിർക്കിനെ കുറിച്ച് നിങ്ങൾ ഗൗരവം ഉണ്ടാകുന്നത് നിങ്ങൾ എഴുതി വെക്കാനാണോ അല്ല ജീവിതത്തിൽ പകർത്താനാണോ അവിടെ ഖുർആാനിന്റെ ഈ ആയത്ത് മനസ്സിലേക്ക് വരണം വല്ലതീനവും എന്ന് മനസ്സിലാക്കിയാൽ ലോകത്താരു നിർബന്ധിച്ചാലും വാപ്പാ ഞാൻ അതിന് എന്തേ കാരണം ചിലപ്പോൾ ഞങ്ങൾക്ക് പറ്റും പറഞ്ഞരാൻ പറ്റാ നിങ്ങൾക്ക് ദേഷ്യം വരങ്ങിയാ പിന്നെ പറഞ്ഞരാ അല്ല നമ്മൾക്ക് തിരുത്താൻ പറ്റാത്ത മേഖലയാണോ ഞാൻ ഇരട്ടോ എന്നെങ്കിലും പറഞ്ഞ് മാറി നിൽക്കാനുള്ള ഉൾക്കരുത്തവർക്കുണ്ടാകും ഉണ്ടാകണം അപ്പോഴാണ് വിശ്വാസിയാവുക വിദേഹത്തിനെ കുറിച്ച് ഓരോ അങ്ങാടിയിലും നാട്ടിൽ നടക്കുന്ന എന്തെങ്കിലും ഒരു കൂട്ടപ്രാർത്ഥനയോ പ്രത്യേകമായി വിദേഹത്തായ എന്തെങ്കിലും ഒരു ആചാരമോ ഒരു അനുഷ്ഠാനമോ ഒരു നോമ്പോ ഒരു ആഘോഷമോ വരുമ്പം നമ്മളാണ് നമ്മുടെ വാട്സപ്പിൽ നിന്ന് ആളുകൾക്കും കൂട്ടുകാർക്കും വിദേഹത്തിന്റെ ഗൗരവത്തിന്റെ ആയത്തുകളും ഹദീത്തുകളും അയക്കുന്നത് വിദേഹത്തറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരാളുടെ ഒരു ഇബാദത്തും ഒന്നും സ്വീകരിക്കൂല നിസ്കാരവും നോമ്പും ഹജ്ജും ഹത്താ അയാൾ ആ ഒഴിവാക്കുന്നവരെ നമ്മുടെ വാട്സപ്പിൽ നിന്നാണ് നമ്മുടെ സംസാരത്തു നിന്നാണ് പോകുന്നത് അതേ നമ്മൾ അതേ നമ്മൾ ചോറ് വീട്ടിൽ വന്നാൽ ബിരിയാണി നമ്മളോടൊന്നും ചെയ്തിട്ടില്ലല്ലോ ബീഫ് കറി നമ്മളോടൊന്നും ചെയ്തിട്ടില്ലല്ലോ ബാക്കിയുള്ളവരെ തെറ്റിക്കാൻ പാടില്ലല്ലോ എന്നാണ് നമ്മുടെ വാദമെങ്കിൽ സഹോദരങ്ങളെ അല്ലാന്റെ ചോദ്യം വിശ്വാസികളെ നിങ്ങൾ വിദേഹത്തിനെ കുറിച്ച് പഠിക്കുന്നത് മദ്രസയിൽ എഴുതി മാർക്ക് വാങ്ങാനാണോ അങ്ങാടിയിൽ സ്റ്റിക്കർ ഒട്ടിക്കാനാണോ അല്ല അവിടെ നോക്കൂ ഈ ഭക്ഷണം നമുക്ക് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ബാക്കി നിങ്ങൾ നാളെ മുതൽ ഏത് ഭക്ഷണം കൊണ്ടോളൂ പ്രശ്നമില്ല പക്ഷെ ഇത് വിദഗ്ധുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ എന്ന് പറയാൻ എന്റെ വീട്ടിൽ ഒരു എന്റെ വീട്ടിൽ ഒരു മരണം നടന്നാൽ ഏതെങ്കിലും അമ്മാവന്റെ മകൻ ദെറസിൽ പഠിക്കുന്ന അവൻ വന്നിട്ട് അവിടെ വട്ടമിട്ട് പ്രാർത്ഥിക്കുമ്പം എന്റെ വാപ്പ മരിച്ചടുത്ത് നോക്കൂ ഇത് പാടില്ല എന്ന് പറയാനുള്ള ഗഡ്സ് മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ആരാധന ചെയ്ത് നമ്മൾക്കില്ല എങ്കിൽ അവിടെയാണ് ഖുർആൻ ആയത്ത് വല്ലതീരഹും സ്വർഗം കിട്ടുന്ന ആളുകൾ രണ്ട് ലോകത്തും അല്ല വിജയിച്ചു എന്ന് പറയുന്നവർ ആരാന്നറിയോ അനില്ലാവിൻ പഠിച്ചോൻ ഇഷ്ടല്ലാത്ത എന്ത് കാര്യമായിക്കോട്ടെ അവർ അവിടെ നിൽക്കുന്നവനല്ല അതുമായി സഹകരിക്കുന്നവനല്ല അതുമായി രാജിയാകുന്നവനല്ല അതുമായി സമരസപ്പെട്ട് പോകുന്നവൻ അല്ലേ അല്ല ഇത് ആദർശം മുതൽ തുടങ്ങണം ഞാനിത് ആവർത്തിക്കുന്നതെന്ന് അറിയോ ചെറുക്കും കുഫുറും ഒന്നിച്ചു പോകില്ല അതിന്റെ അർത്ഥം എന്തറിയോ സ്വർഗവും നരകവും ഒന്നിച്ചു പോകൂല്ല നമ്മക്ക് ഈ മാൻ ഉണ്ടോ ഈ മാൻ നഷ്ടപ്പെടുന്ന ഒരു മേഖലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൂടി ആടി ിൽക്കാൻ കഴിയില്ല ചിലപ്പോൾ നമ്മൾക്ക് നല്ല രൂപത്തിൽ പറഞ്ഞൊടുക്ക പറഞ്ഞെടുക്കാൻ പറ്റാത്ത സാഹചര്യമാണോ നമ്മൾ അവിടെ നിന്ന് പോകും പക്ഷെ കാണുന്ന കാഴ്ച അങ്ങനെയല്ല സങ്കടത്ത് പറയാൻ മറിച്ചെന്തറിയോ ഈമാനുണ്ട് തക്കുവയുണ്ട് ഷിർക്കിനെ പറ്റി അറിയാം വിദഗ്ധത്തിനെ പറ്റി അറിയ കുഫുറിനെ പറ്റി അറിയ ആ അറിയുന്ന നമ്മൾ പങ്കെടുക്കുന്ന സദസ് ചെയ്യുന്ന കാര്യങ്ങൾ പങ്കെടുക്കുന്ന മേഖലകൾ ഇതേ ശിർക്കും കുഫറും വിദഗത്തും സകല ഹറാമുകളും വരുമ്പം അവിടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എന്താലേ ചെയ്യ ഇവരൊക്കെ വിളിച്ചാൽ എന്താലേ കാണ്ടെന്ന് പറയുന്ന ഒരു നിസ്സംഗതാ മനോഭാവം അത് വിശ്വാസിക്ക് പറഞ്ഞതല്ല കുഫുറിനെ കുറിച്ച് പോലെ ഗൗരവള്ള ഗൗരവള്ളഫുർന്ന ദൈവനിഷേധാണ് പരിശുദ്ധ കുറാന്റെ ആയത് നമുക്കറിയാം മനുഷ്യനെ പടച്ചോ ശപിച്ചു കഴിഞ്ഞില്ല പടച്ചോൻ കുഫറുള്ളവന്റെ ശത്രുവാണ് പടച്ചോൻ ഇത് നമ്മക്കറിയാം നിങ്ങൾ എന്താ അറിയോ പടച്ചോനെ കളിയാക്കുന്ന സദസ്സിൽ അല്ലെങ്കിൽ അള്ളാഹുവല്ലാത്ത മറ്റുള്ള ആരാധന്മാരെ ആരാധിക്കുന്ന പാട്ടിന് നമ്മുടെ കുട്ടി തലപോലും മറക്കാതെ സ്റ്റേജ്മ പോയി ആടുക നമ്മുടെ വീട്ടിലോ ആയത്തി വീട്ടില് നമ്മൾ ഏതെങ്കിലും ഒരു ക്ലബിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഉണ്ടെങ്കിൽ നടക്കുമ്പോഴും നന്നതിലൊക്കെ നമ്മൾ കൂടണം പക്ഷേ ചീത്തതിലും നമ്മുടെ പങ്കാളിത്തം ഉണ്ടാകണം ആയിപ്പോയില്ലേ ഭാഗമായില്ലേ എന്ന് പറയുന്നവനല്ല വിശ്വാസി നോക്കൂ എല്ലാത്തിനും ഞാൻ ഉണ്ടാവും അത് നിങ്ങൾ ഇന്നൊന്ന് ഒഴിവാക്കിത്തരണം അതെനിക്ക് പാടില്ലാത്തതാണ് കേട്ടോ വേറൊന്നും ധരിക്കരുത് ധരിക്കരുതട്ടോ എന്ന് പറയാനുള്ള ക്വാളിറ്റി എങ്കിലും നമുക്കുണ്ടാകണം അതില്ലെങ്കിൽ സഹോദരങ്ങളെ നമ്മൾ വിജയിച്ചവരിലല്ല എന്നാണല്ലോ പറയണത് വിജയിച്ചവരിലല്ല ആ ഈമാൻ മാൻ നമുക്ക് ഉണ്ടാകണം പരിശുദ്ധപൂരമല്ലേ വിശ്വാസികളായ ആളുകളെ പറ്റി പറയുന്നിടത്ത് നമ്മൾക്കിത് തന്നെ കാണാം വിശ്വാസികളായ ആൾക്കാർ ഒരു സ്ഥലത്ത് പോകുന്നു അവിടെ പടച്ചോനിഷ്ടല്ലാത്ത എന്തൊക്കെ അവർ കാണുന്നു അവർ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ച് എന്നല്ല അവിടെ ചെന്നപ്പോ പടച്ചോൻ ഇഷ്ടമല്ലാത്ത കുറെ കാര്യം കാണുന്നു മറു കിറാമ അവർ മാനിയായിട്ട് അവിടെ മെല്ലെ പോകും വണ്ടി മെല്ലെ സ്റ്റാർട്ടാക്കും മെല്ലെ ഇൻഷാല്ല പിന്നെ വിളിക്കട്ടോ എന്ന് പറഞ്ഞ പോലെ പോരും അല്ലെങ്കിൽ അവർ ആ സദസ്സെന്ന് മെല്ലെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സംഗതി ചെയ്തവർ പോകും അവർ അതുമായി സമരസപ്പെട്ട് ജീവിക്കാൻ അവർക്ക് കഴിയില്ല ആ കഴിയായികയാണ് ഈമാൻ ആ കഴിയായികയാണ് തക്കുവ ഞാൻ എന്റെ സഹോദരൻ കൊണ്ട് പറയാണ് സഹോദരങ്ങളെ സഹോദരിമാരെ പുതിയ കാലേ ജീവിതത്തിലെ ആഘോഷങ്ങളെ മുഴുവൻ ആഭാസത്തരമാക്കി മാറ്റുക ആരാധനയെപ്പോലും ആരാധനയെപ്പോലും തോന്നിയാസാക്കി മാറ്റുക ഓരോന്നും വിശദമായിട്ട് പറയണം ഞാൻ ചെറിയ ഒന്ന് രണ്ട് ഉദാഹരണം പറയാം ഇപ്പൊ നോക്കൂ നിങ്ങൾ ഇപ്പം നമ്മുടെ എന്റെ വീട്ടിലൊരു വിവാഹം നടക്കുന്നു ആ വിവാഹം എന്താണ് ഇസ്ലാമികമായി അതിന് ഡെഫനേഷൻ എഴുതി എന്താണ് ആരാധനയാണ് അതുകൊണ്ടാണ് അവിടെ പ്രാർത്ഥന പ്രാർത്ഥന വന്ന് എന്തുകൊണ്ടറിയോ ആരാധന ആയതുകൊണ്ടാണ് അവിടെ ഹത്തീബ് ഉണ്ടായത് വലിയുണ്ടായത് മെഹർ ഉണ്ടായത് സാക്ഷി ഉണ്ടായത് ആരാധന ആയതുകൊണ്ടാണ് ആ ആരാധനയുടെ അവിടെ ഹത്തീബ് മ്പറക്കയറി താഴത്ത് കറങ്ങുമ്പോത്തിന് ഹത്തീബിന്റെ തുണിക്കടി ഇന്ന് പടക്കം എവിടുന്നാ വന്നത് രണ്ടായിരം വരെ ഇല്ലാത്തത് എവിടുന്നാ വന്നത് നമ്മൾ ആലോചിക്കണം നമ്മൾ പുറത്തുനിന്നല്ല മിമ്പറിൽ നിന്ന് എന്ന് അടിയിൽ നിന്ന് പടക്കം എവിടെയാണ് ആരാധനയിൽ വന്നത് പൂത്തിരി എവിടെയാണ് ആരാധനയിൽ വന്നത് അവിടെ നിൽക്കുന്ന ആളുടെ താടിയിലൂടെ പോലും ക്രീം പുരട്ടുന്ന ആരാധനയിൽ വന്നത് ആരാധനയിൽ എങ്ങനെ വന്നു നമ്മൾക്കതിൽ സങ്കടം ഉണ്ടാകില്ല നമ്മൾക്ക് ആണില്ല ഭക്ഷണം കടിക്കാതെ പോകുന്ന ഗസ്റ്റുകളെ കുറിച്ച് ആലോചിച്ച് ഓന്റെ കല്യാണത്തിന് ഞാൻ പോകില്ലെന്ന് പറഞ്ഞ മുന്നേ നൂറുകണക്കിന് ഗസ്റ്റുകളെ വിളിച്ചുകൊണ്ടുവന്നിട്ട് അവിടെ മുന്നിൽ അനിസ്ലാമികം നടത്തുമ്പോൾ പഠിച്ചോന് അവർ മുഴുവൻ എന്റെ കല്യാണത്തെ പറ്റി പഠിച്ചോണ്ട് എതിരങ്ങാൻ പ്രാർത്ഥിച്ചാൽ എന്റെ കുട്ടിന്റെ ദാമ്പത്യം പടച്ചോ കൊളാക്കോലോ എന്ന് മനസ്സിൽ വരുന്നില്ല സോളെ കുറ്റപ്പെടുത്തിയല്ല വിശദമായിട്ട് പിന്നീട് പറയാം പക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാകണം എന്തെന്നറിയോ നമ്മുടെ പൈസ കൊണ്ടാണോ അറ്റ്ലീസ്റ്റ് നമുക്ക് പറയാനെങ്കിലും കഴിയണം തോന്നിയാസ് ഉണ്ടാകരുത് പടച്ചോൻ ഇഷ്ടല്ലാത്തതുണ്ടാകരുത് വല്ലധീനവും പടച്ചോൻ ഇഷ്ടാത്ത കാര്യത്തിന്ന് മാറിക്കാനുള്ള ഗഡ്സെങ്കിലും ബാപ്പാരമാരെ പതിനമോ എട്ട് ലക്ഷമോ ഏഴ് ലക്ഷമോ ചെലവഴിക്കുന്ന അവിടെ നമ്മൾ വസ്ത്രത്തിനും ഭക്ഷണത്തിനും വേണ്ടി പൈസവഴിക്കണം നമുക്ക് ഉണ്ടാകണം തോന്നിയാസ് ഉണ്ടാകരുത് ബാക്കി ആനന്ദങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഉണ്ടായിക്കോട്ടെ തോന്നി ആ സണ്ടാകരുത് അതിന്റെ പൈസ കൊണ്ട് പാടില്ലട്ടോ ഞാൻ വിശ്വാസിയാകൂലട്ടോ എന്ന് പറയാനുള്ള ഗഡ്സ് നമ്മക്ക് ഉണ്ടാകണം ഉമ്മാരെ ബാപ്പാരെ നമ്മളിവിടുന്ന് നമ്മൾ ഏതെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ആ യാത്രയിൽ നമ്മൾക്കും കൂടാ ടൂറുണ്ടാകും ആഘോഷം ഉണ്ടാവും ഒക്കെ ഉണ്ടാകും ഇസ്ലാം അനുവദിച്ചല്ലാ യാത്രയും കൂടാ പക്ഷെ ആ യാത്രയില് നിസ്കാരത്തിന് സമയാകുമ്പോൾ അല്ലെങ്കിൽ യാത്രയിലുള്ള ജമ്മും കസറിന്റെ സമയാകുമ്പോൾ നമ്മൾ നിസ്കാരത്തെ പറ്റി പറയുമ്പോൾ നാലഞ്ച് ആൾക്കാർ ഓ ഇനി ടൂറിന്റെ അടക്കാണ് നിസ്കാരം അതിൽ മൂളിക്കൊടുക്കുന്നവരാകരു നമ്മൾ ഇരുന്നേളത്ത് വെച്ചിട്ടെങ്കിലും തയമ്മും ചെയ്ത് നിസ്കരിക്കുന്ന നൂറാളുകളിൽ രണ്ടാളുണ്ടെങ്കിൽ ആ രണ്ടിലൊന്നാകണം നമ്മൾ ആ രണ്ടിലൊന്നാകണം നമ്മൾ ആ ആകുന്നതിനാണ് വിവാദത്ത് ആ ആകാനാണ് ഹജ്ജ് അങ്ങനാകാനാണ് നോമ്പ് അങ്ങനാകാനാണ് ഖുറാമ്പാരായണം ഇത് നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം ഇല്ല എങ്കിൽ ഒരേ സമയം തൗഹീദുള്ള വീട്ടിൽ ചിർക്കും ഉണ്ടാകും ഈമാനുള്ള വീട്ടിൽ കുഫുറും ഉണ്ടാകും നിസ്കരിക്കും നമ്മുടെ ജീവിതത്തിൽ അതേപോലെ നിസ്കാര വിരുദ്ധമായ പ്രവർത്തനങ്ങളും ഉണ്ടാകും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ടൂറ് പോകുമ്പം അതിൽ നിസ്കാരം ചർച്ച ഉണ്ടാവില്ല അതിൽ അവിടെ നടക്കുന്ന എല്ലാ തോന്നിവാസങ്ങളിലും നമ്മൾ പങ്കാളിയാകുമ്പം നമുക്കൊരു നിലപാടുണ്ടാകണം എന്താണത് കുടുംബം പോവുകയാണ് അല്ലെങ്കിൽ ബിസിനസ് ടൂറാണ് നമ്മൾ പോകേണ്ടി വരും യാതൊരു സംശയവുമില്ല ആ പോകുന്നതിൽ നമ്മുടെ നിലപാടെന്താ അറിയോ കൂടെയുള്ള ബിസിനസ്സുകാരായ ആളുകൾ മുഴുവൻ ടൂറിന്റെ ഭാഗമായി അവർ മദ്യം ഉപയോഗിക്കുമ്പോ നമ്മുടെ നിലപാട് അല്ലാലും പരലോകത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ കള്ളുവള അവൻ ഉണ്ടാകൂല അവനുണ്ടാവൂല അതാ നിലപാട് ആ യാത്ര ഇപ്പം മുടക്കം കഴിയില്ല പക്ഷെ ആ സമയത്ത് നമ്മൾ ഉണ്ടാവില്ല നമ്മളുണ്ടാവില്ല പടച്ചോനിഷ്ടല്ലാത്തത് വേണ്ട പടച്ചോനിഷ്ടല്ലാത്തത് വേണ്ട ഞാനെന്റെ ജീവിതത്തിൽ ഞാൻ ഏതെങ്കിലും കൂട്ടുകാരുടെ കൂടെ യാത്ര പോകുമ്പോൾ അവർ ഒരുമിച്ച് ചേർന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്ന് കലർന്ന് അവരൊന്നിച്ച് സ്വിമ്മിംഗ് പൂളിൽ ചാടി അവരൊന്നിച്ച് റൂമെടുത്ത് അവർ ബാച്ചുലർ പാർട്ടി നടത്തുന്നു എന്റെ സ്ഥാപനത്തിന് പോകുന്നതാണ് ഞാൻ അതുവരെ എന്റെ കൂട്ടുകാരുടെ കൂടെയാണ് എന്നാൽ അത് പഠിച്ചോൻ ഇട്ടല്ലാത്തതാണ് അതിൽ ഞാൻ ഉണ്ടാവൂല അതിനവൻ എന്റെ എന്ന് പ്രായമായവനെന്നോ തന്തവൈബ് എന്നോ അറുപത്തെട്ടാം വയസ്സ് എന്നോ വെല്ലിപ്പ ആധുനിക കാലഘട്ടത്ത് ജീവിക്കാൻ പറ്റാത്തവനെന്നോ ആറാം നൂറ്റാണ്ടെന്ന് വണ്ടി കിട്ടാത്തവനെന്നോ എന്തും വിളിച്ചോട്ടെ എനിക്ക് പ്രശ്നമില്ല എന്തേ കാരണം വിശ്വാസിയുടെ ലക്ഷണമായിട്ട് അല്ല പറഞ്ഞത് ഇങ്ങനത്തെ അനുഭവത്തിൽ കൂടിയാടുന്നവനല്ല അവൻ മറിച്ചോ അവൻ അതുവരെ ഉണ്ടാകും പടച്ചോൻ ഇഷ്ടപ്പെടുന്നതൊക്കെ അവൻ ഉണ്ടാവും ഇഷ്ടമല്ലാത്തോട് അവൻ വളരെ മാന്യമായി തിരിച്ചു പോരും ആ മാന്യതയാണ് ഇസ്ലാം പരിശുദ്ധ പോലെ രായത്തുണ്ട് വിശ്വാസികളായ നമ്മൾ നമ്മുടെ നിലപാട് പ്രഖ്യാപിക്കണം എന്ന് കുറാൻ പറഞ്ഞ രായത്ത് അല്ല നമ്മള് ആഘോഷങ്ങളിൽ യാത്രകളിൽ അങ്ങാടികളിൽ രാഷ്ട്രീയത്തിൽ മതത്തിൽ ക്ലബുകളിൽ എവിടെ ആയിക്കോട്ടെ അവിടെ പടച്ചോനിഷ്ടല്ലാത്ത കാര്യങ്ങൾ നമ്മൾ കണ്ടാൽ അവിടെ നമ്മളുമെല്ലാം പോരണം വ കാലു അപ്പൊ ചില ആൾക്കാരായിരിക്കും എന്തേടായി പോരുന്നത് ഇങ്ങനെ ഇങ്ങനെപ്പോ നോക്കിയാൽ എങ്ങനെ ജീവിക്കാൻ കഴിയ ഇപ്പൊ തന്നെ മുത്തക്കെ ആകണ്ട ഇങ്ങനെ പറയുമ്പോ കാലു അവരോട് പറയണം അഴമാലു എടാ എനിക്ക് ഇന്റേതായ കൊറേ പണി അവർക്ക് അവരുടേതായ കൊറേ പണി എനിക്ക് ഈ പരിപാടിയിൽ അവരുടെ കൂടെ കൂടാൻ പറ്റൂല ഖുർആന്റെ ആയത്താണ് കൂട്ടരെ ഖുർആാനിന്റെ ആയത്താണ് ഇങ്ങനെ പറയണം എനിക്ക് അവരുടെ ഈ വിഷയത്തിൽ കൂടാൻ പാടില്ല ബാക്കിയുള്ളതിലൊക്കെ എനിക്ക് സഹകരിക്കാൻ പറ്റും പൈസ ചിലവാക്കാൻ പറ്റും പക്ഷെ ഇതിന് എനിക്ക് പറ്റൂല ഇതിൽ ബഹുദൈവ ആരാധന ഉണ്ട് കുഫുറുണ്ട് ഇതിൽ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ ഹറാമുകൾ വരുന്നുണ്ട് അതിൽ മദ്യപാനമുണ്ട് ഇതിൽ അതിൽ എനിക്ക് പറ്റൂല എന്നിട്ട് അടുത്ത വാക്ക് നിങ്ങൾക്ക് കല്ലാന്റെ രക്ഷ ഉണ്ടാകട്ടെ കളിയാക്കണ്ടല്ലോ ഞാൻ പൊട്ടനാണെന്ന് പറയണ്ടല്ലോ ഞാൻ ജീവിക്കാൻ ലാ പറ്റാത്ത വിവരദോഷികളെ പോലെ ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലടാ എനിക്ക് പരലോകത്ത് വരണടാ എനിക്കല്ലാണ്ട് മുന്നിൽ നിൽക്കണടാ എനിക്ക് ബാക്കിയുള്ളവരെ പോലെ ആകണം എന്നില്ല എനിക്ക് പഠിച്ചോലിഷ്ടപ്പെട്ടവരെ പോലെ ആകണം എന്നേ ഉള്ളൂ കളിയാക്കിക്കോ കളിയാക്കിക്കോ ഞാൻ ടൂറിനും ഹിജാബ് ധരിക്കണീന് എന്നെ കളിയാക്കണേ കളിയാക്കിക്കോ എനിക്ക് പ്രശ്നമല്ല ആ കളിയാക്കലിന്റെ പേരിൽ ഞാൻ ദുനിയാവിൽ ഒരറ്റ തുമ്മൽ കൊണ്ട് ശ്വാസം പോകുന്ന നിന്റെ ഇഷ്ടത്തെക്കാളും ജീവൻ തന്ന പടച്ചോന്റെ സ്വർഗം തരാ എന്ന് പറഞ്ഞ പടച്ചോന്റെ എനിക്ക് പാരമ്പര്യത്തിൽ ജീവിക്കാൻ എനിക്കിഷ്ടം എന്ന് പറയാനുള്ള തന്റെ അതാണ് വല്ലതീനഹും പറഞ്ഞാൽ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം അത് നമ്മുടെ ഈമാന കൊണ്ട് ഉണ്ടാക്കിയെടുത്തേ പറ്റൂ അങ്ങനെ ആകുമ്പോഴാണ് പടച്ചോൻ ഇഷ്ടപ്പെടുന്ന

ഒരിക്കൽ കൂടി അള്ളാഹുവിനെ കൊണ്ട് ജീവിക്കണം എന്ന് എന്നോടൊന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ് സഹോദരങ്ങളെ നമ്മൾ വിശ്വാസികളുടെ ലക്ഷണമാണല്ലോ പറയുന്നത് ഇനി കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ ആയത്തും ഈ ആയത്തും ഒന്നിച്ചോദാം എന്നിട്ട് പണ്ഡിതന്മാർ അതിന് പറഞ്ഞ വിശദീകരണം കൂടി പറയുമ്പം നമുക്ക് ഈ വിഷയം ശരിക്കും മനസ്സിലാവും ഖുർആനിന്റെ ആയത് തദ് അഫ്ലഹൽ മുഖ്മിനു സത്യവിശ്വാസികൾ വിജയം പ്രാപിച്ചിരിക്കുന്നു നമ്മൾ കഴിഞ്ഞ ഹുത്തുബ പറഞ്ഞതാട്ടോ ഒന്നാമത്തെ ലക്ഷണം അല്ലദീനഹും അവർ അവരുടെ നമസ്കാരത്തിൽ ഭക്തി ഉള്ളവരായിരിക്കും അടുത്തത് അല്ലദീനഹും അവർ അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവരുമായിരിക്കും എന്താ പണ്ഡിതന്മാർ പറഞ്ഞ വാചക അറിയോ നമസ്കാരത്തിൽ ഭക്തി ഉണ്ടാകണമെങ്കിൽ അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ഈ മാനവന്റെ ഹൃദയത്തിൽ ഉണ്ടാകണം ഇനി നമ്മൾ തിരിച്ചൊന്ന് ആലോചിക്കാം എന്തുകൊണ്ടാണ് നമ്മൾ കൈകെട്ടിയിട്ട് ദുനിയാവുമൊത്ത ഓർമ്മ വരുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ കൈവിലക്ക് നേരെ തിരിഞ്ഞ് വതുണ്ടാക്കി ഇങ്ങനെ വന്ന് നിസ്കരിക്കുമ്പോഴും എന്താണ് ഓതിയത് എന്ന് പോലും നമുക്ക് തിരിയാത്തത് എന്തിനേറെ സിനിമയും തോന്നിയാസം വരെ നിസ്കാരത്തിൽ എന്തുകൊണ്ടാണ് ഓർമ്മ വരുന്നത് എന്റെ ഉത്തരണത് നമ്മൾ ഹറാമിൽ നിന്ന് മാറി നിൽക്കുമ്പോഴേ നിസ്കാരത്തിലെ ഭക്തി അന്ന് തീരുള്ളൂ അപ്പോഴേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ പ്രവാചകന്റെ ഒരു വാക്കുണ്ട് നമ്മൾ ആളുകളെ നമ്മൾക്ക് ഉണ്ടാകേണ്ട ഒരു കാഴ്ചപ്പാടാട്ടോ ഒന്നുകൂടി ഉറപ്പിച്ചു വരാൻ എല്ലായിടത്തും നമ്മൾ പോയിട്ട് വർത്താനം പറയണം എന്നല്ലതിന്റെ അർത്ഥം പിന്നെ നമ്മക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന എന്റെ ഒരു കല്യാണം നടക്കുകയാണ് ഇന്റെ ചെലവിൽ ഒരു സൽക്കാരം നടക്കുകയാണ് എന്റെ വണ്ടിയിൽ ഒരു പോക്ക് നടക്കുകയാണ് അതിൽ എനിക്ക് അത് അനുവദിച്ച എല്ലാ ആഘോഷങ്ങളും പറ്റും കൂട്ടരെ നമ്മളിപ്പോൾ ജുമാ കഴിഞ്ഞു പരസ്പരം സംസാരിച്ച് കെട്ടിപ്പിടിച്ച് ആനന്ദിച്ച് ഭക്ഷണം കഴിക്കാൻ വിളിച്ച് നമ്മളെ മകളുടെ നിക്കാഹുണ്ടെങ്കിൽ എല്ലാവരും വിളിച്ച് കുടുംബക്കാർ കൂടി വർത്താനം പറഞ്ഞ് വെള്ളിയാപ്പാനും എളാപ്പാനും എല്ലാവരും കൂടി രസം പറഞ്ഞ് കളിയാക്കി പരസ്പരം ഇഷ്ടപ്പെട്ട് കളിയാക്കി ഇതിലൊക്കെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ ദീൻ അനുവദിച്ച നമ്മളൊക്കെ ചെയ്യണ കാര്യമാണ് പക്ഷെ അവിടെ തോന്നിയാസം വന്നാലേ ആനന്ദുണ്ടാകുള്ളൂ എന്നുള്ള കുറച്ച് കാലമായിട്ട് വന്നതാണ് അതിന് നമ്മൾ കൂടരുത് തോന്നിയാസം വന്നാലേ ആനന്ദുണ്ടാവുള്ളൂ ഇതിന്റെ മുമ്പും ടൂറോയിട്ടില്ലേ ഞാൻ ഇവിടെ ഇരിക്കണോ ആ പടികൾ ഇതിന്റെ മുമ്പും ടൂറോയിട്ടില്ലേ ഇതിന്റെ മുമ്പും ഊട്ടി കൊടയ്ക്കാനാലും എന്താ മൈസൂർ അവിടെ അല്ലേനോ നമുക്ക് ഇന്ന് വരെ നമ്മൾ അന്ന് പോയ രസത്തിൽ നിന്ന് പുതിയ കാലഘട്ടത്തിൽ തോന്നിയാസുണ്ടായാലേ രസമുണ്ടാകുള്ളൂ എന്ന് നമ്മൾക്ക് എന്നു മുതലാ മാറിയത് അതിൽ നമ്മൾ നിൽക്കരുത് അത് നിന്നാൽ ഇവിടെ നിൽക്കൂല അത് നിന്നാൽ ഇവിടെ നിൽക്കൂല പള്ളിക്കക്ക് വരുന്നത് വരെ ആനന്ദം ഉണ്ടാകണമെങ്കിൽ തോന്നിയാ സമ്പാണം എന്നുള്ളടത്തേക്ക് വരും അവിടെ നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നിടത്ത് നമ്മുടെ കൺട്രോൾ ഉള്ളത് നമ്മൾ കൺട്രോൾ ചെയ്യുക ചിലത് നമുക്ക് ഒരു കൺട്രോൾ ഉണ്ടാവില്ല നമ്മൾ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്കാനും അധ്യാപകനാവും അല്ലെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാവും അല്ലെങ്കിൽ നാട്ടിൽ ഏതെങ്കിലും പ്രോഗ്രാം ആയിരിക്കും നമ്മൾ എടുത്തുന്നു നമ്മൾ ക്ഷണിതാവായിക്കും നമ്മളോട് എത്തുന്നു അവിടെ കൊറേ കാര്യങ്ങൾ നന്മണ്ട് നമ്മൾ കൂടുന്നു പിന്നെ കാണുന്നു നമുക്കിട്ടല്ലാത്തതും അള്ളാഹ് ഇട്ടല്ലാത്തതുമായ കാര്യം വളരെ ഒന്നും പറയാൻ നിൽക്കണ്ട നമ്മളും എല്ലായിടുന്നു പോരുക പോരുമ്പം ബാക്കിയുള്ളവരെന്താ വിചാരിക്ക ആ ചിന്തയാണ് ശൈത്താന്റെ വിജയം ഞാൻ ഒറ്റ കാര്യാലിക്കട്ടെ ഒറ്റ കാര്യം മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടി പറയണം നമ്മൾക്കൊരു അവാർഡ് വാങ്ങാൻ വേണ്ടി നമ്മൾ അങ്ങാടിക്ക് വിളിച്ചു മനസ്സിൽ കരുതണം കേട്ടോ അവാർഡ് വാങ്ങാൻ വേണ്ടി ഒരു മാസം മുന്നറിയിച്ചു നാട് മൊത്തം ഫ്ലക്സ് നമ്മുടെ പേര് വെറ്റ് വെച്ചു ആളുകളൊക്കെ അറിഞ്ഞു പതിനായിരം ആൾക്കാരുണ്ട് അവിടേക്ക് നമ്മൾ അങ്ങനെ വിളിച്ചു നമ്മൾ നല്ല വസ്ത്രം ധരിച്ച അവാർഡ് വാങ്ങാൻ വേണ്ടി ആ സദസ്സിൽ കയറിയിരിക്കുമ്പം അവാർഡ് വാങ്ങുന്നതിന്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് അതിനെക്കുറിച്ച് ഇങ്ങനെ പറയലോ ആ പറച്ചിൽ നമ്മളെ വാപ്പാനും നമ്മളമ്മാനും ആ സ്റ്റേജിൽ വന്ന് നന്നായി ഒരാൾ തീറിയാണ് പറഞ്ഞു നമ്മുടെ നിലപാടെന്താ നമ്മളാണ് അവിടുത്തെ ഗസ്റ്റ് നമ്മളാണ് അവിടുത്തെ ഗസ്റ്റ് നമ്മക്ക് സമ്മാനം തരാനാണ് ഫ്ലെക്സ് ബോർഡ് മുഴുവൻ നമ്മളെ ഫോട്ടോയാണ് ആ സദസ്സിൽ അവാർഡ് വാങ്ങുന്നതിന്റെ മുമ്പ് നമ്മളെ വാപ്പാനും നമ്മുടെ അമ്മാനും തെറി വിളിച്ചുകൊണ്ട് അവിടെ സ്റ്റേജ് വന്ന ഒരാള് ഒരു വാപ്പാന്റെ ഇമ്മാന്റെയും കുട്ടിയാണ് ഇവൻ എന്ന് പറഞ്ഞ നമ്മുടെ നിലപാടെന്താ ഞാൻ അവിടുന്ന് പോകുന്ന നാട്ടുകാർ മൊത്തം മോശമായിട്ട് എന്നെ വിചാരിക്കും അങ്ങനെ ആകാൻ പാടില്ല ഞാൻ അവിടെ മാന്യനാകണം ആണോ നമ്മളാ സ്റ്റേജ്മിറങ്ങും അവിടെ നിന്ന് നമ്മൾ മാന്യത അവിടെ ഒന്നും ചെയ്യൂല നമ്മൾ സ്റ്റേജ്മെന്ന് ഇറങ്ങും എന്നിട്ട് വിളിച്ചു പറയും ഇമാതിരി പരിപാടിക്ക് ദയവേത് വരരുത് ഇതിന്റെ വാപ്പാനും മാന്യങ്ങൾ എത്ര മാത്രം മോശമാക്കിയും അതിനെക്കാളും വലുതല്ലേ കസൂൽ ആകണ്ടി അപ്പോഴല്ലേ നമ്മൾ മുക്തിനാകുക പടച്ചോ നിരോധിച്ച ഒരു കാര്യത്തിൽ നമ്മളെ കുട്ടി ആടുക പടച്ചോനും നിരോധിച്ച ഒരു കാര്യത്തിൽ നമ്മളെ പൈസ ഉണ്ടാകുക അള്ളാഹു ഒരു കാര്യത്തിൽ നമ്മൾ സാക്ഷിയാകുക ഐ നമ്മുടെ പൈസ ഉണ്ടാകരുത് പ്രവാചകന്റെ ഇമ്മ വാക്കെന്നറിയോനു വാചകം മറക്കരുത് ഇമ്മ നബിയെ വലാത്തൂനു നിങ്ങൾ പറഞ്ഞല്ലോ എന്താ ഇമ്മ പറഞ്ഞാൽ സുൽത്താന്റെ വാക്കെന്നറിയോ കൂടെ കൂടികളാകരുത് നിസ്കരിക്കുമ്പം നിസ്കാരക്കാരൊപ്പം ടൂറോകുമ്പം നിസ്കാരം ഒഴിവാക്കണോപ്പം പള്ളിന്റെ ഉള്ളിലാകുമ്പം നാട്ടിലുള്ള യുവാക്കൾ മൊത്തം പറഞ്ഞ ആ കൂട്ടത്തിലാക അവനാന്റെ കുടുംബത്തിലെ കല്യാണുണ്ടാകുമ്പോൾ അവിടെയുള്ള തോന്നിയാസത്തിന്റെ കൂടെ നമ്മളും കൂടുക അങ്ങാടിയിൽ അങ്ങാടിയിലുണ്ടാകുമ്പോൾ ദീനും തക്കവസ്കാരം നോമ്പ് കൂടാണിയും അതിന്റെ ഭാഗമാകുക ഇവിടെ നിന്ന് വിട്ടാൽ ഹെറാമുകൾ ചെയ്യുന്നവരുടെ കൂടെ നമ്മളാകുക വല്ലാത്തത് അത് കപടത്വമാണ് കപടത്വമാണ് ആകരുത് തക്വയോടുകൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം ആവർത്തിക്കുന്നു ഇന്റെ വാപ്പാൻ ഇൻറെ കുട്ടിയാനും സദസ്സിൽ ഞാൻ ഉണ്ടാകില്ല എന്ന് എനിക്ക് എത്ര ഉറപ്പാണോ അതിനെക്കാളും എനിക്ക് ഇന്റെ അല്ലിം റസൂലിന്റെ ദീനും അപ്പോഴെ ഞാൻ മുഗ്മിനാകുക ഞാൻ അവിടെ എനിക്ക് പോകാൻ പറ്റുന്ന അതുവരെയാണ് ഞാൻ പോകേണ്ടത് അതാണ് പരീക്ഷണം അതാണ് പരീക്ഷണം പടച്ചോനോട് പ്രാർത്ഥിക്കണം പടച്ചോനെ മുക്മിനീങ്ങളുടെ കൂട്ടത്തിൽ നിസ്കാരം കൂടി നിർവഹിക്കുവാൻ ഈമാനും നീ എനിക്ക് പ്രാർത്ഥിക്കണം അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരായി മരണപ്പെട്ടു പോകാൻ അല്ലാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുവി അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പോയ തെറ്റുകളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപോർത്ത് മാപ്പാക്കി തന്നെ റഹ്മാനെ കത്തിയാൾ നരകത്തിൽ നിന്നും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിൽ വിചാരണയിൽ നിന്നും നാഥങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ അള്ളാഹുവി അംബിയാമറസലിങ്ങളെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാൻ ഞങ്ങളെയും കുടുംബത്തെയും നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ അള്ളാഹുവേ തെറ്റായ കാര്യത്തിൽ നിന്ന് മാറി നിൽക്കുവാനും തക്കവയോട് കൂടി ജീവിക്കുവാനും ഹറാമുകളിൽ നിന്ന് പിന്തിരിഞ്ഞു പോരുവാനും നാഥ ഞങ്ങൾക്ക് ഈമാനും തക്കവയും നാഥ നിന്ന് ഞങ്ങൾക്ക് നിലനിർത്തി തരണം അള്ളാഹുവി ഞങ്ങളുടെ ഉസ്താദുമാർ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സഹായിച്ചവർ ചെറുപ്പത്തിൽ നോക്കിയവർ എല്ലാവർക്കും നാഥ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണമെറ്മാനെ ലോകത്ത് എവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ഷിർക്കില്ലാതെ ധീരമോഹിതകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമെ റഹ്മാനെ അള്ളാഹുവി ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കട്ടതൽ അനുഭവിക്കുന്ന സാധുക്കളായി ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ സമാധാനം നൽകി നീ അനുഗ്രഹിക്കണമെറ്മാനെ അള്ളാഹുവേ വ്യത്യസ്ത പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് ഉന്നതമായ വിജയം നൽകി നൽകിനി അനുഗ്രഹിക്കണം റഹ്മാനെ അള്ളാഹുവേ ഗൾഫ് നാടുകളിലും വിദേശ നാടുകളിലും ഒരുപാട് കഷ്ടപ്പെടുന്ന സാധുക്കളായ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് നാദ സമാധാനവും സമാശ്വാസവും നൽകി നൽകിനി അനുഗ്രഹിക്കേണ്ട മെറ്മാനെ അള്ളാഹുവി ഞങ്ങളുടെ വരുമാനങ്ങളിൽ സമ്പാദ്യങ്ങളിൽ حلالا يا مارغت رولا من ونلغني انقره كنا يا رحمن اللهم اغفر من والمسلمين والمسلمات الاحياء منهم واللمبات انك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار ربنا اتنا في الدنيا حسنة وفي الاخرة حسنة وقنا عذاب النار امين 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 برحمتك يا